ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജേന്ദ്രനും ശൈലജയും കൂടി സത്യയുടെ അമ്മയ്ക്ക് വിളിക്കാൻ വേണ്ടി ആ കുഞ്ഞ് ആവശ്യപ്പെട്ടത് പ്രകാരം അവർ ശാലിനിക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ശാലിനി അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെവിടെ? ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ശാലിനി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലെത്തണം കേട്ടോ. എന്നാൽ ഈ സമയം രാജേന്ദ്രനും ശൈലജയും പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ആദ്യം തന്നെ വന്നിട്ട് സത്യയുടെ അമ്മയാണ് ഞാൻ എന്ന സത്യം നിങ്ങളോട് ആരാ വെളിപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ ആ വീഡിയോയിൽ വന്ന ആ വോയിസ് റെക്കോർഡർ ഇങ്ങനെ ശാലിനിക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ സമയം ഇത് കാണുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോകണം ഇഷ്ട, ഇതെന്റെ പപ്പിമോളാണല്ലോ ഈ പണി ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവർ എന്താണ് ശരിക്കും പ്രശ്നം, ഈ പറയുന്ന കുഞ്ഞ് പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും സത്യയുടെ അമ്മയാണ് ഞാൻ, എന്റെ ഭർത്താവിനെയാണ് നിങ്ങളുടെ മകൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. അവളൊരു ആപത്ത് ഘട്ടത്തിൽ വന്നപ്പോൾ എന്റെ ഭർത്താവ് നിങ്ങളുടെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ചു. ആത്മഹത്യക്ക് പോയ അവളെ പിടിച്ച് പിന്നീട് ജീവിതത്തിലേക്ക് കൈ ഉയർത്തി കൊണ്ടുവന്നു. പക്ഷേ അവൾ എന്റെ ജീവിതമാണ് ഇപ്പോൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന രാജേന്ദ്രൻ, എടി ശൈലജ, ഇപ്പോഴെന്തായി? ഞാൻ പറഞ്ഞില്ലേ അവളെന്ന മകൾക്ക് നീ ജന്മം കൊടുത്തത് കൊണ്ട് തന്നെ എന്തെല്ലാം പേരുദോഷം ഇനിയും കേൾക്കേണ്ടി വരും. ഇപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, ഒരു പെൺകുട്ടിയുടെ ജീവിതം തട്ടിയെടുക്കാൻ നിന്റെ മകൾ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിന് മറുപടി പറയേണ്ടത് എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പം ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഇങ്ങനെ ശൈലജ. അങ്ങനെ ഈ സമയം ശാലിനി പറയണേ, ദയവ് ചെയ്ത് നിങ്ങളെ എനിക്കൊപ്പം വരുമോ? എങ്ങനെയെങ്കിലും സത്യാമ്മക്ക് മുന്നിൽ എന്റെ സത്യാമ്മ, എന്റെ അമ്മായിമ്മ എന്ന് പറയുന്നവരെ എന്നെ വേണ്ടെന്ന് വെച്ച് അവരെ വിവാഹം കഴിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. പക്ഷെ ഞാൻ എന്റെ വിഷ്ണുവേട്ടനും ജീവനാണ്, അമ്മയെ ധിക്കരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന കാർത്തികയ്ക്ക് മുന്നിൽ തലകുനിക്കാൻ ഒരുങ്ങുന്നത്. നിങ്ങളെന്നെ രക്ഷിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ വരും നിങ്ങളുടെ കൂടെ. ഒരു കുഞ്ഞിന്റെ ജീവിതം, അത് മക്കളുള്ള ഒരു ആണിനെയാണ് അവൾ കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നത്, എന്തൊരു വൃത്തികെട്ടവളാണ് അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശൈലജയും ഈ പറയുന്ന രാജേന്ദ്രനും കൂടി ശാലിനിയുടെ കൂടെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിലോ വളരെ സന്തോഷവാദിയാണ്. കാരണം എല്ലാം കൊണ്ടും കല്യാണം ഒരുക്കങ്ങൾ അടിപൊളിയാക്കി അടിച്ചു പൊളിച്ച് ചെയ്യണമെന്ന വാശിയാവണം കേട്ടോ. അങ്ങനെ സത്യാമ്മ ഈ കല്യാണം അടിപൊളിയായി ചെയ്യാനുള്ള ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവും ഈ പറയുന്ന രോഹിത്തും പിള്ളയും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയമാണ് സത്യാമ്മ ഫോൺ എടുത്തിട്ട്, അതേ ഇന്ന ഹോളാണ് വേണ്ടത്, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, ഇവന്റ് മാനേജ്മെൻറ്റിനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും സത്യാമ്മ പറയുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷ്ണുവിനിങ്ങനെ അടിമുടി കയറുന്നുണ്ട്. എന്നാൽ ഈ സമയം കാർത്തിക, നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന എന്നെ എന്ന മാരണത്തെ ഒഴിവാക്കാനല്ലേ, പക്ഷെ ഞാൻ ഒഴിവാവില്ല, ഇവിടെ തന്നെ കടിച്ചു തൂങ്ങും. ഇനി നിങ്ങളുടെ പിന്നാലെ ഞാൻ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ കാർത്തിക ചിന്തിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞാണെങ്കിൽ പൂജാമുറിയിൽ കിടന്നിങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം അതിനിടയ്ക്ക് അവിടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ഒരു പൂവ് കുഞ്ഞിന്റെ കൈകളിൽ വന്ന് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം കുഞ്ഞാകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഈശ്വര, ഈ പൂവ് വീണതിനർത്ഥം എന്റെ കാര്യങ്ങൾ നിറവേറ്റി തരുമെന്നാണോ എന്നിങ്ങനെ കുഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞ് വളരെ സന്തോഷവതിയാവണം. അപ്പം എന്റെ വിഷ്ണുവേട്ടന്റെ കല്യാണം മുടങ്ങുമല്ലേ എന്നൊക്കെ പപ്പി ഇങ്ങനെ ദൈവത്തിനോട് ചോദിക്കുമ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ടാണ് തന്റെ കയ്യിൽ വീണിരിക്കുന്ന ഈ പൂവെന്ന് കുഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞ് വളരെ സന്തോഷവതിയായി തന്നെ കുഞ്ഞിങ്ങനെ താഴോട്ട് വരുമ്പോൾ ഇവിടെയാണെങ്കിലോ കല്യാണ മണ്ഡപത്തിന് അതാവുന്നു, ഡ്രസ്സ് എടുക്കാൻ ഒരുങ്ങുന്നു, സ്വർണ്ണം ഇന്ന സ്ഥലത്തുനിന്ന് മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണുവിന് ഇത് കേട്ട് നിൽക്കാൻ കഴിയാതെ വിഷ്ണു ഇപ്പുറത്തോട്ട് മാറുമ്പോൾ അവിടെ പെട്ടെന്ന് രാഘവൻ പറയണേ, ബാമേ, നടക്കാത്ത കല്യാണത്തിന് വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ ഇനിയിപ്പോൾ നീ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് ആളുകളുടെ മുന്നിൽ നീ നാണം കെടേണ്ട എന്ന് പറയുമ്പോൾ സത്യാമ്മ പറയണേ, അതെ രാഘവേട്ട, നിങ്ങൾ ഇതിലൊരു കാര്യം പറയണ്ട. ഈ സത്യാമ്മ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. നടക്കാത്ത കല്യാണമോ? ഒരിക്കലും നടക്കാത്ത കല്യാണമല്ല. എന്റെ മകൻ പെണ്ണ് കെട്ടുന്നുണ്ടെങ്കിൽ ഇനി ആ താലി വീഴുന്നത് ഈ പറയുന്ന കാർത്തികയുടെ കഴുത്തിലായിരിക്കും. അഹങ്കാരഭാവം കൊണ്ട് കാർത്തിക ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മുറ്റത്ത് ശാലിനിയുടെ കാർ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇതേ സമയം ആരുടെ കാറാണ് വന്ന് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇവർ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും ശാലിനി ആണെങ്കിലോ, എടി കാർത്തികേ, എടി കാർത്തികേ, നീ ഇറങ്ങി വരുന്നുണ്ടോ? എടി കാർത്തികേ, നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് അലറി വിളിച്ചും കൊണ്ടുള്ള ആ വിളി വരുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് കാർത്തികേശ്വര എന്താ ഇപ്പൊ ഇത് എന്ന ഭാവത്തിൽ അപ്പോഴേക്കും സത്യാമ്മ ഇത്രയും അഹങ്കാര ഭാവത്തോടു കൂടി എന്റെ വീട്ടുമുറ്റത്ത് വന്ന് വിളിക്കാൻ അവൾക്ക് എങ്ങനെ ധൈര്യം? അപ്പോഴേക്കും വിഷ്ണുവും ശാലിനിയും ശ്യാമയും എല്ലാവരും പുറത്തോട്ട് വരാനായിട്ടാ. ശാലിനി പുറത്തു നിന്ന് ഇങ്ങനെ വിളിക്കല്ലേ. അപ്പൊ ഈ ഒരു വിളി കേൾക്കുമ്പോൾ ഇവർക്കത് സഹിക്കുന്നില്ല. അങ്ങനെ സത്യഭാമ, ഇനി എന്തിനാണാവോ നീ എന്റെ വീട്ടുമുറ്റത്ത് വന്നിരിക്കുന്നത്? എന്ത് കള്ളത്തരം പറയാനാണ് നീ എന്റെ വീട്ടുമുറ്റത്തേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ കാറിൽ നിന്നും കാർത്തികയുടെ അച്ഛനും അമ്മയും ഇറങ്ങുന്നത് കാണുമ്പോൾ കാർത്തിക അടിമുടി ആകെ പേടിച്ചുട്ടോ. ഈശ്വര, എന്താണ് ഇനി എനിക്ക് വരാൻ പോകുന്നതെന്ന് അറിയാതെ കാർത്തിക പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ ശൈലജയും രാജേന്ദ്രനും കാർത്തിക ഇങ്ങനെ തുറിച്ചു നോക്കാനായിട്ടാ. അപ്പോഴേക്കും സത്യഭാമ, എന്ത് കള്ളത്തരമായാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, എനിക്കൊരു കള്ളത്തരം ഇന്നേ വരെ ആരോടും ചെയ്യേണ്ടി വന്നിട്ടില്ല. കള്ളത്തരങ്ങളെ കൂട്ടുപിടിക്കുന്നവരെയാണല്ലോ സത്യഭാമയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ സത്യമേ, ഞാനൊരു സത്യം തെളിയിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെന്റെ ഭർത്താവാണെങ്കിൽ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. അതുകൊണ്ട് ഈ നിൽക്കുന്ന കാർത്തികയുടെ വേണ്ടപ്പെട്ടവരാണ് ഈ നിൽക്കുന്നത് എന്ന് പറയാനായിട്ടാ. അത് കേൾക്കുന്നതിനോട് കൂടി കാർത്തിക ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കാർത്തികയുടെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ നിനക്ക് ഞങ്ങളെ കണ്ടിട്ട് യാതൊരു പരിചയമില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഒന്നും മിണ്ടുന്നില്ല കാർത്തിക. അപ്പോൾ ഉടൻ തന്നെ സത്യം, അവളൊരു അനാഥയാണ്, നിങ്ങൾക്ക് ഇവളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനാഥയായ എന്റെ മകൾക്ക്, എന്റെ മോൾക്ക് ഞങ്ങളെ കണ്ടത് എവിടെ വെച്ചാണെന്ന് ഓർമ്മയില്ലേ എന്ന് പറയുമ്പോഴും കാർത്തിക ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. കാർത്തിക ഒന്നും മിണ്ടാതെ തന്റെ അച്ഛനമ്മമാരെ കണ്ട ആ ഒരു പരിചയം പോലും ഇല്ലാതെ തന്റെ മാനം പോകുന്ന ആ പ്രവൃത്തിയാണല്ലോ കാർത്തിക ചെയ്തിരിക്കുന്നത്. തന്റെ വില പോകുന്ന പ്രവൃത്തിയാണെങ്കിലോ സത്യഭാമയുടെ ഗണ്ണിന്റെ ആ ഒരു ഉണ്ട തന്റെ നെഞ്ചത്തോട്ട് വീഴുമല്ലോ എന്നൊക്കെ പേടിച്ചിട്ട് കാർത്തിക എന്ത് ചെയ്യുന്ന അറിയാത്തതുപോലെ തന്നെ ഒരേ പിടിവാശിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും ചോദിക്കാണ്, ഒരു ഓർമ്മയില്ല ഞങ്ങളെ കണ്ടത് എന്ന് കാർത്തികയുടെ അച്ഛനും അമ്മയും ചോദിക്കുമ്പോൾ കാർത്തിക മിണ്ടുന്നില്ല. അപ്പൊ ശാലിനി ചോദിക്കാണ്, എനിക്ക് ഇവരെ കണ്ടത് ഓർമ്മയുണ്ട്? അപ്പോഴേക്കും സത്യമ്മ ഇങ്ങനെ അന്തം വിട്ട കുന്തം പോലെ വാ പൊളിച്ച് നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശൈലജയോട് രാജേന്ദ്രൻ പറയണേ, എടി കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ നീ എന്റെ മകൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് എന്നെ ആ നിന്റെ മകന്റെ അടുത്തോട്ട് പോകുമ്പോൾ നീ എന്നെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് നീ ഇവളെ ഓർത്ത് ഓരോ ദിവസവും കരയുമ്പോൾ നീ എന്ന ചിന്ത ഉണ്ടോടി ഇവൾക്ക് എന്ന് ചോദിക്കുമ്പോൾ ശൈലജക്ക് അടിമുടി അങ്ങ് കയറണേട്ടാ. ശൈലജ എന്ത് ചെയ്യുന്നു, കാർത്തിക അങ്ങ് വലിച്ചിടണ്. എടി നിന്നെ കണ്ടത് നിനക്ക് ഞങ്ങളെ കണ്ട് യാതൊരു ഓർമ്മയില്ലേ എന്ന് പറഞ്ഞ് കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുമ്പോൾ സത്യഭാമ ആകെ ഞെട്ടിപ്പോകണേട്ടാ. എന്റെ വീട്ടുമുറ്റത്ത് വന്ന് ഇത്രയും അധികാരത്തോടു കൂടി ഇവരെന്താ ഇവളെ അടിക്കുന്ന ഭാവത്തോടു കൂടി ഇവിടെ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ വാ പൊളിച്ച് സത്യഭാമ നിൽക്കുമ്പോൾ ഉടൻ തന്നെ കാർത്തികക്ക് അടിയോടടി വീണ്ടും അടി വീഴുന്നു. നിനക്ക് അറിയില്ലടി ഞങ്ങളെ എന്ന് കാർത്തികയോട് ശൈലജ ചോദിക്കുമ്പോൾ കാർത്തിക ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും അടിയോടടി തിരിച്ചും തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ അമ്മേ എന്നങ്ങ് വിളിക്കണം കേട്ടോ. മതി അമ്മേ എന്ന് പറയുമ്പോൾ രാഘവൻ അമ്മേ എന്ന്, അവളിപ്പോ എന്താ വിളിച്ചത്, അമ്മേ എന്നോ എന്ന് ശൈലജ പറയുമ്പോൾ സത്യഭാമ അമ്മേ എന്നോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശൈലജ, ഞങ്ങൾ നിന്റെ സ്വന്തം അമ്മയും അച്ഛനല്ലടി, 10 മാസം ഈ ഉദരത്തിലിട്ട് നിന്നെ പ്രസവിച്ച നിന്റെ അമ്മയല്ലടി, ആ അമ്മയെ കണ്ട് നിനക്ക് പരിചയമില്ലടി, നീ കണ്ടിട്ടില്ലടി എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്ത് സംസാരിക്കുമ്പോൾ ഇവിടെ താൻ എന്ത് മറുപടിയാണ് നൽകേണ്ടതെന്ന് അറിയാതെ അമ്മേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ശൈലജ ഇട്ട് അടിക്കുന്നു കേട്ടോ. കാർത്തികയുടെ ഈ അമ്മയെ വിളി കേൾക്കുമ്പോൾ സത്യഭാമയുടെ ദേഷ്യം അടിമുടി അങ്ങ് കയറണം. ഇതേ സമയം സത്യഭാമയുടെ മുന്നിൽ വെച്ച് സത്യഭാമയോട് ശാലിനി പറയണേ, സത്യമേ ഞാൻ ചെയ്യുന്ന തെറ്റുകളല്ലേ സത്യഭാമക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ, എന്നാൽ സത്യഭാമയെ ഓരോ ദിവസം ഓരോരുത്തരും വന്ന് പറ്റിച്ചു പോകുമ്പോൾ സത്യഭാമക്ക് അതിലൊരു ദേഷ്യവും വാശിയും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമക്ക് ഉത്തരം മുട്ടി നിൽക്കുകയാണ് ശാലിനിക്ക് മുന്നിലിട്ടാ. അപ്പൊ അങ്ങനെയുള്ള ഒരു കിടുക്കൻ സീനാണ്. എന്നാൽ ഈ സമയം പപ്പി പറയുന്നുണ്ട്, ഈശ്വര ഈ എന്തായാലും ഈ കാർത്തികാൻറ്റി പൊളിഞ്ഞല്ലോ, കാർത്തികാൻറ്റി ഇനി ഇവിടെ നിന്നും പോവുമല്ലോ, കാർത്തികാൻറ്റിയുടെ വിവാഹം മുടങ്ങല്ലോ എന്ന് പപ്പി പറയുമ്പോൾ വിഷ്ണു ആണെങ്കിലോ ആ ഇതാണല്ലേ ശാലിനി കാർത്തികയുടെ അച്ഛനും അമ്മയും എന്ന ഭാവത്തിൽ വിഷ്ണു നിൽക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ വളരെ നേരത്തെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ ചാനലിടുന്നതായിരിക്കും. ഇത് റീമേക്ക് റിവ്യൂ ആണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.